എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബോറോണിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും വലിയ വലിയ ഡൗട്ടാണ്. ഈ boron എന്ന് പറയുന്നത് ഒരു സൂക്ഷ്മ മൂലകമാണ്. സൂക്ഷ്മ മൂലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൂക്ഷ്മമായിട്ട് മാത്രമേ അത് വേണ്ടൂ, പക്ഷേ സൂക്ഷ്മമായിട്ട് വേണം. അതായത് നമ്മൾ കറികളിൽ ഉപ്പിടുന്ന പോലെ, ഉപ്പ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചല്ലേ ഇടുന്നുള്ളൂ, പക്ഷേ ഉപ്പില്ലാതെ നമുക്ക് ആ കറി കൂട്ടാൻ പറ്റില്ലല്ലോ. അതുപോലെയാണ് boron നമ്മൾ ഉപയോഗിക്കേണ്ടത്. അറിയോ, നമ്മളെ ചെടികളിലെ മുകുളങ്ങളുണ്ടല്ലോ, ഗ്രോയിങ് ബഡ്സ്, അത് ശരിയാവണ്ണം വളരാതെ ചീഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് ബോറോണിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അതുപോലെ തന്നെ കോളിഫ്ലവറൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ബ്രൗൺ കളറായിട്ട് അഴുകിപ്പോവുക, അങ്ങനെയൊക്കെ വരുന്നതൊക്കെ തന്നെ ഈ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി സിംറ്റമാണ്. ശരിക്കും പറഞ്ഞാൽ വലിയ തെങ്ങുകളിൽ ഓലക്കാൽ വിടരാതെ ഒട്ടിയിരിക്കുന്നത് കാണാറില്ലേ, അതും boron ഡെഫിഷ്യൻസിയാണ്. പിന്നെ സാധാരണഗതിയിൽ നമ്മൾ അടക്ക താഴെ നിന്ന് മുകളിലോട്ട് പൊട്ടുക, പഴം പൊട്ടുക, പഴത്തിൻ്റെ തൊലി ഇങ്ങനെ വിണ്ട് കീറുക, ഇങ്ങനെയൊക്കെ വരുന്നത് ബോറോണിൻ്റെ ഡെഫിഷ്യൻസി സിംറ്റംസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതേപോലെ തന്നെ വാഴയുടെ പുതിയ തിരി തുറക്കാതെ വരിക, അതിങ്ങനെ അടഞ്ഞു കിടക്കുക. അതായത് നമ്മളുടെ എപ്പിക്കൽ ബഡിൽ അവിടെ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം, boron deficiency ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്താം. തേങ്ങയുണ്ടല്ലോ, മൂന്നാലെണ്ണം മാത്രം വലുതാവുക, അത് ബാക്കിയൊക്കെ തന്നെ കുഞ്ഞായിട്ട് അവിടെ പറ്റിപ്പിടിച്ച് കിടക്കുക. അങ്ങനെ വരുമ്പം ഹെൻ ആൻഡ് ചിക്ക് സിംറ്റം എന്ന് പറയും. അങ്ങനെയുള്ളതൊക്കെ തന്നെ boron ഡെഫിഷ്യൻസിയാണ്. സാധാരണ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വളരുന്നതിന് പകരം വളഞ്ഞു പോവുക. ഇപ്പോൾ വെള്ളരിയും കക്കിരിയൊക്കെ തന്നെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കണം boron ഡെഫിഷ്യൻസിയാണ്. boron നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ബോറാക്സ്. ബോറാക്സ് പറഞ്ഞാൽ ജല വെള്ളത്തിൽ ലയിക്കുന്ന ഒന്നാണ്. അതിൽ ബോറോണിൻ്റെ അളവ് എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ് നോർമലായിട്ടുണ്ടാവുക. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ബോറിക് ആസിഡ്, അതും വെള്ളത്തിൽ ലയിക്കുന്ന ഒന്നാണ്. അതിനകത്ത് പതിനേഴ് ശതമാനം വരെ boron ഉണ്ട്. അതുപോലെ തന്നെയാണ് സോലുബോർ. സോലുബോർ എന്ന് പറഞ്ഞാൽ S O L U B O R. ഈ സോലുബോർ എന്ന് പറയുന്ന സംഗതിക്കകത്ത് ഇരുപത് ശതമാനം വരെ boron ഉണ്ട്. അതും വെള്ളത്തിൽ ലയിക്കുന്നതാണ്. ബോറാക്സ് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ നമ്മൾ തെങ്ങിനിട്ട് കൊടുക്കുന്ന കൂട്ടിക്കോ, ഒരു നൂറ്റി അമ്പത് ഗ്രാം ബോറാക്സ് നമുക്ക് തേങ്ങ തെങ്ങിനിട്ട് കൊടുക്കണം ഒരു തെങ്ങിന്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു മൂന്ന് കിലോഗ്രാം ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകവളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതാണ് ഗുണം കൂടുക. നമുക്ക് വർഷത്തിൽ രണ്ട് തവണ ബോറാക്സ് ചേർത്ത് കൊടുക്കാം. നൂറ്റി അമ്പത് ഗ്രാം ബോറാക്സ് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. സാധാരണഗതിയിൽ റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ നാല് കിലോഗ്രാം വരെ boron ഒരു ഹെക്ടർ സ്ഥലത്തേക്ക് മതിയാവും. അതായത് ഇരുന്നൂറ്റി അമ്പത് സെൻറ്റ് സ്ഥലത്തേക്ക് നാല് കിലോഗ്രാം, അതാണ് ഒരു ബ്ലണ്ടായിട്ടുള്ള റെക്കമെൻഡേഷൻ. ഇപ്പോൾ പച്ചക്കറികളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ പറയുക, ഒന്നുകിൽ നമുക്ക് ബോറാക്സ് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ട് മണ്ണിലിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സോലുബോർ എന്ന് പറയുന്ന വളം വാങ്ങിക്കുക. അത് നമുക്ക് ഒന്നര മുതൽ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്യുക. വാഴക്കെല്ലാം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നോ നാലോ തവണയായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആദ്യം കുഞ്ഞു തയ്യാകുമ്പോൾ ഒരു മാസം പ്രായമുള്ള ഒരു വാഴേനെ സംബന്ധിച്ചിടത്തോളം സോലു ബോറ് നമുക്ക് അഞ്ച് ഗ്രാം വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാൻ പറ്റും. അതേസമയം രണ്ടാം മാസം മൂന്നാം മാസം കഴിയുമ്പോഴത്തേക്ക് വാഴ അങ്ങ് പൊങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ബോറാക്സ് നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. പതിനഞ്ച് ഗ്രാം ജൈവ ബോറാക്സ് നമുക്ക് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ട് വാഴയുടെ തടത്തിൽ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ വിളകൾക്കും ബോറോണിൻ്റെ ആവശ്യം ഉണ്ടാവാറുണ്ട്. നമ്മുടെയൊക്കെ മണ്ണിൽ ബോറോണിൻ്റെ അളവ് വളരെ കുറവുമാണ്. പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ വരുമ്പോഴത്തേക്കും ബോറോണിൻ്റെ അളവ് അപര്യാപ്തമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഉണ്ടാവാറ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചേർക്കേണ്ട ഒരു വളം തന്നെയാണ് ബോറാക്സ്. അത് ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം മാങ്ങയൊക്കെ പിടിക്കുന്ന സമയത്ത് മാങ്ങയുടെ മുകളിൽ വിണ്ട് കീറിയ പോലുള്ള പാട്, അതായത് പൊട്ടിപ്പോയ പോലത്തെ ഒരു പാട് കാണുക, അല്ലെങ്കിൽ തേങ്ങ വലിയ തേങ്ങയും കുഞ്ഞു തേങ്ങയും ഒരേ കൊലയിൽ തന്നെ ഉണ്ടാവുക, തേങ്ങ വിണ്ട് കീറുക, ഇങ്ങനത്തെയൊക്കെയാണ് boron deficiency സിംറ്റംസ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രമേ boron ചേർക്കാവൂ. boron കൂടിപ്പോയാൽ പലപ്പോഴും മഞ്ഞളിപ്പ് വന്ന് ചിലപ്പോൾ ചെടി വല്ലാതെ വാടിപ്പോകുന്ന ഒരവസ്ഥയും വരാറുണ്ട്. അപ്പോൾ വളരെ ആവശ്യമായ സമയത്ത് ആവശ്യമായ ക്വാണ്ടിറ്റി മാത്രം boron നൽകുക, പക്ഷെ അത് കൊടുത്തിരിക്കണം. അപ്പം ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. കഴിയുന്നത് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കുറേ ഫ്രണ്ട്സിനും പച്ചക്കറിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത കുറേ പേർക്ക് ഇത് ഉപയോഗം ഉണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.